മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രന് പരുതൂരിൽ സ്വീകരണവും അനുമോദനവും. പരുതൂർ ലൈബ്രറി ആൻഡ് റീക്രിയേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങ്. ഘോഷയാത്രയോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. മന്ത്രി എം ബി രാജേഷ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വായനശാല വൈസ് പ്രസിഡന്റ് എം മോഹൻദാസ് അധ്യക്ഷനായി. ചലച്ചിത്ര താരം വി കെ ശ്രീരാമൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ എന്നിവർ മുഖ്യാതിഥികളായി. വായനശാല secretary P Sudheer Sathyanathan, P Sreenivasan, P K Chellakutty, K C Ali Iqbal, T Sudhakaran, A P Sasi, Haridas, Anil തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പരുതൂരിലെ പ്രതിഭകളായ രുദ്ര വിപിൻ, P T Aleena, P P Fida Farha, Ritu Krishna, കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ക്ലാസിക് നാടപ്പറമ്പ്, പരുതൂർ ലൈബ്രറി യുവജന വേദി ടീം എന്നിവരെയും അനുമോദിച്ചു. ബീന ആർ ചന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് ഏകപാത്ര നാടക അവതരണവും ഉണ്ടായി.
ഉണ്ടാവും, നമ്മൾ ടിവിയിലൊക്കെ കാണുന്നില്ലേ? പക്ഷെ സ്വന്തം നാട്ടിൽ ഒരു വായനശാലയുടെ മുറ്റത്ത് ഒരു സ്വീകരണം കിട്ടിയ ഏക ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ടീച്ചറായിരിക്കും. അത് ബീന ടീച്ചർ എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പൊ പരുതൂരിനെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ചൊക്കെ വലിയ അഭിമാനമാണ്. ആ നേട്ടത്തിൽ, അതിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇനിയും വലിയ നേട്ടങ്ങൾ നാടകരംഗത്തും സിനിമയിലും കൈവരിക്കാൻ ടീച്ചർക്ക് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ ഉദ്ഘാടന പ്രസംഗം ചുരുക്കുന്നു.
അപ്പൊ എം ടിയുടെ അവാർഡിന്റെ പിന്നിൽ കൊടിക്കുന്നിൽ ഭഗവതി ഉണ്ട് എന്നുള്ളതാണ് എം ടി പരോക്ഷമായിട്ട് സമ്മതിക്കുന്ന ഒരു കാര്യം. കാരണം ഇപ്പോഴും അതിനെ തള്ളി പറഞ്ഞിട്ടില്ല.
മച്ചിനകത്തെ ഭഗവതി കൊടിക്കുന്നിലെ ഭഗവതി. അപ്പൊ ആ കൊടിക്കുന്നില് നിന്ന് ഒരു ബീന ടീച്ചർക്ക് അവാർഡ് കിട്ടാൻ എന്തുകൊണ്ട് ഇത്ര വൈകി? കാരണം അത്രയും പെർഫോമൻസ് അവരുടെ നാടകം കണ്ട എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെർഫോമൻസ് എന്നും അറിയാം. അത്ര മാത്രം സാധാരണ നാടകത്തിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ആൾക്കാരും സിനിമയിൽ ശോഭിച്ചോളുന്നില്ല. അതുപോലെ കഥകളി ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എത്രയോ വർഷങ്ങൾ വേണം ഒരു കഥകളി നടനായിട്ട്. ആ കഥകളി നടനെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ വന്നാൽ ശോഭിച്ചോളണമെന്നില്ല. കാരണം അത് വേറൊരു രീതിയാണ് കഥകളി നടന്റെ അഭിനയം. അതുപോലെ നാടകക്കാരന്റെ അഭിനയം വേറെ ഒരു രീതിയാണ്. അത് എല്ലാ ആൾക്കാർക്കും, ഇപ്പൊ തിലകനെ പോലുള്ള ചില ആൾക്കാരൊക്കെ നാടകത്തിൽ നിന്ന് വന്നിട്ട് സിനിമയിൽ ശോഭിച്ചിട്ടുണ്ടത് ഒഴിച്ചു നിർത്തിയാൽ പല ആൾക്കാർക്കും സിനിമയുടെ രീതിയും മറ്റേതിന്റെ രീതിയും രണ്ടാണ്. കാരണം മമ്മൂട്ടിയെ പോലുള്ള ഒരാളൊക്കെ നാടകമൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് നാടകമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കോളേജിലൊക്കെ മൂപ്പരൊരു കോമാളിയായിട്ടാണ് അഭിനയിച്ചിരുന്നത്. കാരണം എല്ലാത്തിനും കയറി പേര് കൊടുക്കുന്നു, ഡാൻസിനായാലും പാട്ടിനായാലും മിമിക്രിക്കായാലും എല്ലാത്തിനും പേര് കൊടുക്കുന്നു. അങ്ങനെ എവിടെ നോക്കിയാലും ഒരു ശല്യക്കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.